നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷം CPM-ൽ തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് CPM-ന്റെ എല്ലാ നേതാക്കളും പറഞ്ഞത്. പഞ്ചായത്ത് തലത്തിലും പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലുമെല്ലാം ഒരേ ഒരു അഭിപ്രായം തന്നെയാണ് ഉരുത്തിരിഞ്ഞു വന്നത്. അതായത് പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നുപോയി. പാർട്ടിയിലെ ചില നേതാക്കന്മാർ, അതായത് മുഖ്യമന്ത്രി അടക്കമുള്ള സമുന്നതരായ നേതാക്കൾ ധാർഷ്ട്യവും അഹങ്കാരവും മുഖമുദ്രയാക്കി ഭരണം മുന്നോട്ട് കൊണ്ടുപോയി. ഭരണ നയ വൈകല്യങ്ങളും കെടുകാര്യസ്ഥതയും അഴിമതിയും ധൂർത്തും സാധാരണക്കാരെ ഈ ഭരണത്തിൽ നിന്നകറ്റി, CPM-ൽ നിന്നകറ്റി, ഇടതുപക്ഷത്തിൽ നിന്നകറ്റി എന്നുള്ളതാണ് എല്ലാ അവലോകന യോഗങ്ങളിലും ഉരുത്തിരിഞ്ഞു വന്ന ഒരു നിർദ്ദേശം. ഇത് തിരുത്തി മുന്നോട്ട് പോയാൽ മാത്രമേ ഇനി വരും കാലങ്ങളിൽ പാർട്ടിക്ക് ജനങ്ങൾക്കിടയിൽ ഒരു അടിസ്ഥാനമുണ്ടാകുകയുള്ളൂ, ജനങ്ങൾക്കിടയിൽ വേരുറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള നിഗമനത്തിലും എത്തിച്ചേരുകയുണ്ടായി. അതിന് തിരുത്തൽ നടപടികൾ ആവശ്യമാണ്. തിരുത്തേണ്ടവർ തിരുത്തണം, മാറേണ്ടവർ മാറണം എന്നൊക്കെ തന്നെയാണ് എല്ലാ കമ്മിറ്റികളിലും ഘോരഘോരം ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ. എന്നാൽ അത്തരം അഭിപ്രായങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് വീണ്ടും CPM-ൽ വിവാദത്തിന്റെ പടു കൂറ്റൻ തിരമാലകൾ ഉയർന്നിരിക്കുന്നത്, ശബ്ദക്കൊടുങ്കാറ്റ് ഉയർന്നിരിക്കുന്നത്. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ പ്രമോദ് കോട്ടൂളി എന്ന് പറഞ്ഞ ഒരാൾ ആയുർവേദ ഡോക്ടേഴ്സായ ദമ്പതിമാരിൽ നിന്നും PSC അംഗത്വം തരപ്പെടുത്തി തരാം എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് 60 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. എന്നാൽ 22 ലക്ഷം രൂപ ദമ്പതികൾ കൊടുക്കുകയും ഈ കാര്യം നടക്കാതെ വരികയും ചെയ്തതോടുകൂടി അവരെ ആയുഷ് പദ്ധതിയിൽ സാമാന്യം ഭേദപ്പെട്ട തസ്തികയിൽ തന്നെ നിയമിക്കും എന്നുള്ള ഒരു വാഗ്ദാനം തന്നെയാണ് പ്രമോദ് കോട്ടൂളി നൽകിയത്. മുഹമ്മദ് റിയാസ് പറഞ്ഞതുകൊണ്ടാണ് PSC അംഗത്വത്തിനു വേണ്ടി 60 ലക്ഷം രൂപ ഡോക്ടേഴ്സായ ദമ്പതിമാരുടെ കയ്യിൽ നിന്നും പ്രമോദ് കോട്ടൂളി ആവശ്യപ്പെട്ടത് എന്നുള്ളത് തന്നെയാണ് ശബ്ദരേഖയടക്കം പുറത്തു വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മുഹമ്മദ് റിയാസിന്റെ അമ്മായിയച്ഛനായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാത തന്നെയാണ് പിന്തുടരുന്നത്. അന്വേഷണങ്ങൾ, ആരോപണങ്ങളൊക്കെ വരട്ടെ, അത് അന്വേഷിക്കട്ടെ, അന്വേഷണത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നൊക്കെയുള്ള ഒഴുക്കൻ മട്ടിലാണ് പറഞ്ഞത്. എന്നാൽ മുഹമ്മദ് റിയാസ് ആകട്ടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് ഒരു പരാതി നൽകുകയുണ്ടായി. ഇത്തരത്തിലൊരു പരാതി ഉയർന്നു വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണം എന്ന് സംസ്ഥാന സമിതി അംഗം കൂടിയായ മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലയ്ക്ക് ഇങ്ങനെ ഒരു കത്ത് കൊടുക്കുമ്പോൾ എന്താണ് അതിന്റെ പുറകിലുള്ള ഉദ്ദേശം എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇങ്ങനെ വിവാദവും വാദവും പ്രതിവാദവുമെല്ലാം കൊഴുക്കുന്നതിനിടയിൽ തന്നെയാണ് മറ്റൊരു രഹസ്യം ചുരുളഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കാൻ സാധ്യതയുള്ള ഒരാൾ തന്നെയാണ് മുഹമ്മദ് റിയാസ്. അത് മുഖ്യമന്ത്രിയുടെ മരുമകൻ ആയതുകൊണ്ട് മാത്രമല്ല, ഒരു ന്യൂനപക്ഷ മുഖ്യമന്ത്രി വേണം എന്നുള്ളതാണ് ഇനി LDFന്റെ തീരുമാനം എന്ന രീതിയിൽ ചില പ്രചരണങ്ങളെല്ലാം CPM-നകത്തും LDFനകത്തും കുറെ നാളുകളായി പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇതിന്റെ പുറകിൽ പിണറായി പക്ഷം തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടാവുകയും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായ ഒരു സാഹചര്യം വരികയും ചെയ്തു കഴിഞ്ഞാൽ തൽസ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുവാൻ പിണറായി വിജയന്റെ താല്പര്യപ്രകാരം തന്നെയാണ് മുഹമ്മദ് റിയാസിനെ കണ്ടുവച്ചതും. എന്നാൽ മുഹമ്മദ് റിയാസിനെ വെറുതെ അങ്ങോട്ട് മുഖ്യമന്ത്രിയാക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് കേരളത്തിന് ഇനി ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി വേണം എന്നുള്ളൊരു അജണ്ട പ്രചരിപ്പിക്കുകയും ആ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ വലങ്കൈയായ AK ബാലനും ജോൺ ബ്രിട്ടാസും കൂടി ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കി എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പിണറായി വിജയന്റെ എതിർചേരിക്കാരായ Thomas Isaac, G Sudhakaran, MA Baby മുതലായ ആളുകൾ ഇനിയും മുഖ്യമന്ത്രിയായി ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആൾ ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും പിണറായിയുടെ എതിർചേരിയിൽ നിൽക്കുന്ന തോമസ് ഐസക് അടക്കമുള്ള നേതാക്കൾ സ്പീക്കർ ഷംസീറിനെ ഉയർത്തിക്കാണിക്കുവാൻ തന്നെയാണ് സാധ്യത എന്നുള്ള കാര്യം മനസ്സിലാക്കി നേരത്തെ തന്നെ ഷംസീറിനെതിരെ ഒരു വലിയ വിവാദങ്ങൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ കൊണ്ടുവരികയുണ്ടായി. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് നിരക്കാത്ത രീതിയിലുള്ള ചില ബന്ധങ്ങൾ ഷംസീർ വച്ചു പുലർത്തുന്നു. ചില കച്ചവട താല്പര്യങ്ങളുടെ പുറത്ത് BJPയിലെ സമുന്നതരായ ചില നേതാക്കളുമായി പോലും ഷംസീർ ചങ്ങാത്തമുണ്ടാക്കിയിരിക്കുന്നു എന്ന തരത്തിലുള്ള അതീവ ഗുരുതരമായ വിഷയങ്ങളാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഷംസീറിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗം തന്നെയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി വേണം എന്നുള്ള ആവശ്യം ഉയർന്നു വരികയാണെങ്കിൽ പിണറായി പക്ഷം മുഹമ്മദ് റിയാസിനെ ഉയർത്തി കാണിക്കുമ്പോൾ പിണറായിയുടെ എതിർചേരി ഷംസീറിന്റെ പേര് ഉയർത്തി കാണിക്കും എന്നുള്ള കൃത്യമായ വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഷംസീറിന്റെ പേര് ഒരു കാരണവശാലും നിർദ്ദേശിക്കാൻ പാടില്ല, അഥവാ ഷംസീറിന്റെ പേര് നിർദ്ദേശിക്കാൻ പാടില്ലാത്ത തരത്തിൽ ഷംസീറിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്, ആ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഷംസീറിനെതിരെ അതീവ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് ബോധപൂർവം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തരം മറുനീക്കങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പിണറായിയുടെ എതിർപക്ഷവും ചില കരുക്കൾ നീക്കുകയുണ്ടായി. ആ കരുക്കൾ നീക്കിയതിന്റെ ഫലമായി തന്നെയാണ് ഇന്നിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന 60 ലക്ഷം കോഴ വിവാദം എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രമോദ് കോട്ടൂള്ളി എന്ന് പറഞ്ഞ Kozhikode town area committee member ഡോക്ടേഴ്സായ ആയുർവേദ ദമ്പതിമാരിൽ നിന്നും PSC അംഗത്വം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് 60 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും 22 ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെയ്തത്. അത് ബാങ്ക് ട്രാൻസാക്ഷൻ തന്നെയായിട്ടാണ് കൈപ്പറ്റിയത്. മാത്രമല്ല, ഈ ആയുർവേദ ദമ്പതികൾ പണം ആവശ്യപ്പെട്ടതിന്റെ കൃത്യമായ ശബ്ദരേഖയും പുറത്തുവിടുകയുണ്ടായി.
ഇതെല്ലാം കൃത്യമായി നടന്നിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസിന്റെ മുഖ്യമന്ത്രി സാധ്യത വെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഷംസീറും ഷംസീറിനോട് ഒപ്പം നിൽക്കുന്ന പിണറായി വിജയന്റെ എതിർചേരിയും തന്നെയാണ് ഇപ്പോൾ ഇത്രയും വിപുലമായ സന്നാഹത്തോടു കൂടി ഈ 60 ലക്ഷം കോഴ വിവാദം സമൂഹത്തിന് മുന്നിൽ എത്തിച്ചത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ രണ്ട് ചേരിയായി CPM-നുള്ളിൽ പട തുടങ്ങിയിരിക്കുന്നു. ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും മുഖ്യമന്ത്രി വേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായും ആ സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കുവാൻ സാധ്യതയുള്ള രണ്ട് പേരുകാർ തമ്മിൽ പരസ്പരം പോർമുഖം തുറന്നിരിക്കുന്നു എന്നാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ ഭരണത്തിനുമെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലും പത്തനംതിട്ടയിലും കോട്ടയത്തും കൊല്ലത്തുമെല്ലാം അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. അതായത് ഇത്തരം ജില്ലാ കമ്മിറ്റികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം ജില്ലാ കമ്മിറ്റികളുടെ ഒരു പിൻബലത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഷംസീറിന്റെ പിന്നണിയിൽ ഇത്തരം ചേരികൾ അണിനിരന്നിരിക്കുന്നത്. ഈ അണികൾ തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ 60 ലക്ഷം കോഴ വിവാദത്തെ കുത്തിപ്പൊക്കിയതും ഇതുപോലെ ഗുരുതരമായ രീതിയിൽ സമൂഹ മധ്യത്തിൽ ഈ വിഷയം കൊണ്ടുവന്നിട്ടതും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ലാവലിൻ അഴിമതി കേസ് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയപ്പെടുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, കൈതോലപ്പായയിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മറ്റൊരു വിശ്വസ്തനുമായ ഇപ്പോഴത്തെ ഒരു മന്ത്രിയും കൂടിയായ ഒരാളും ചേർന്ന് തിരുവനന്തപുരത്തേക്ക് 3 ലക്ഷത്തിലധികം രൂപ കടത്തിക്കൊണ്ടുപോയ മറ്റൊരു കേസ്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ CMRL എന്ന കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ ഉൾപ്പെടെ മറ്റ് അനേകം കമ്പനികളിൽ നിന്നും മാസപ്പടി കൈപ്പറ്റി എന്നുള്ള മറ്റൊരു കേസ്. ഇപ്പോഴിതാ മുഹമ്മദ് റിയാസിന്റെ പേരിൽ 60 ലക്ഷം രൂപയുടെ ഒരു കോഴക്കേസ് വന്നിരിക്കുന്നു. PSC നിയമനത്തിന് വേണ്ടി 60 ലക്ഷം കോഴ ആവശ്യപ്പെട്ടു എന്നുള്ള കേസ്. ഇതുപോലെ പിണറായി കുടുംബത്തിന് മേൽ ഒന്നിനു മേൽ ഒന്നായി നിരവധി വിവാദങ്ങൾ ഉയർന്നു വരുന്നു. ഈ വിവാദങ്ങൾക്കെല്ലാം കഴമ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് കേരളം കണ്ടറിഞ്ഞത്. ഇതിന് പല സന്ദർഭങ്ങളിലായി പല രാഷ്ട്രീയ നേതാക്കളും ഈ കേസുകൾക്കെല്ലാം അടിസ്ഥാനമായ രേഖകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് പൊതുസമൂഹത്തിൽ അവർ ഇത്തരം കേസുകളെ കുറിച്ച് സംസാരിച്ചത്. എന്തായാലും പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവും ഇതുപോലെ നിരവധി അഴിമതി ആരോപണങ്ങളിൽ പെട്ട് ഉടറി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ മരുമകൻ മുഹമ്മദ് റിയാസിനെതിരെ 60 ലക്ഷം കോഴ വിവാദം കൂടി വരുന്നത്. എന്തു തന്നെയായാലും മുഹമ്മദ് റിയാസിനെ അടുത്ത ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയായി കാണുവാൻ കേരളം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ കേരളത്തെ മൊത്തം തീരെഴുതി വിൽക്കും എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി പക്ഷത്തിന്റെ എതിർചേരിയിൽ നിൽക്കുന്ന ആളുകൾ തുറന്നടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനിയൊരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി ഉണ്ടാവുകയാണെങ്കിൽ അത് ആരായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ചൂടേറിയ ചർച്ചയായി നടക്കുന്നത്. ഈ ചർച്ചയ്ക്കൊടുവിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഈ ചർച്ചയ്ക്കിടയിൽ തന്നെയാണ് ഇപ്പോൾ ആരായിരിക്കണം മുഖ്യമന്ത്രി എന്നുള്ള ഷംസീറിന്റെയും മുഹമ്മദ് റിയാസിന്റെയും ഇടയിൽ നടക്കുന്ന വടംവലികൾ. എന്തായാലും കേരളത്തിൽ പുതിയൊരു വിവാദം കൂടി രൂപപ്പെട്ടിരിക്കുന്നു. ആ വിവാദത്തിന് തൊട്ടുപുറകെ മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരുടെയും പ്രതിച്ഛായയെ പരസ്പരം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ മുഹമ്മദ് റിയാസ് പക്ഷവും ഷംസീർ പക്ഷവും കളം നിറഞ്ഞാടുമ്പോൾ ഇനി ആരായിരിക്കും കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി എന്നുള്ള വിവാദങ്ങളെല്ലാം കത്തിപ്പടർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ആരായിരിക്കും മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് നമുക്കും കണ്ടറിയാം, കാത്തിരിക്കാം.